ഋഷിരുവാച ഇത്യുക്താ സാ തദാ ദേവി ഗംഭീരാന്തസ്മിതോ ജഗൗ ദുർഗാ ഭഗവതി ഭദ്രാം യേദം ധാര്യതേ ജഗത്. ഋഷിരുവാച, ഋഷി പറഞ്ഞു, ഇത്യുക്ത്വാ സാ തദാ ദേവി ഗംഭീര അന്തസ്മിതാ ജഗൗ ദുർഗാ ഭഗവതി ഭദ്ര യേദം ധാര്യതേ ജഗത്. ദുർഗ പ്രാപിക്കാൻ പ്രയാസമുള്ളവളും, ഭഗവതി ഭഗവതിയും, ഭദ്ര മംഗളരൂപിണിയും, യയ ഏതൊരുവളാൽ, ഇദം ജഗത് ധാര്യതേ ഈ ജഗത്ത് ധരിക്കപ്പെടുന്നു, സാ ദേവി ആ ദേവി, തഥാ അപ്പോൾ, ഇതിയുക്ത അങ്ങനെ പറയപ്പെട്ടവളായി, ഗംഭീര അന്തസ്മിത ഗംഭീരമായ ഉൾച്ചിരിയോടുകൂടി ജഗൗ പറഞ്ഞു. ദൂതൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ജഗത്തിന് ആധാരഭൂതയും പ്രാപിക്കാൻ വിഷ് പ്രയാസമുള്ളവളും സർവൈശ്വര്യപൂർണയും മംഗളരൂപിണിയുമായ ആ ദേവി ഗംഭീരമായ ഉൾച്ചിരിയോടെ ഇപ്രകാരം പറഞ്ഞു. ഗംഭീരമായ അന്തസ്മിതം എന്നതിന് ഗംഭീര ശബ്ദം, ആഴമുള്ളത്, അഗാധമുള്ളത് എന്നൊക്കെയാണ് അർത്ഥം. അന്തസ്മിതം എന്നതിന് നിന്ദാഗർഭമായ ഉൾച്ചിരി എന്നാണ് വ്യാഖ്യാനം. ദേവ്യുവാച സത്യമുക്ത്വം ത്വയാ നാത്ര മിഥ്യാ കിഞ്ചിത് ത്വയോദിതം ത്രൈലോക്യാധിപതി ശുംഭോ നിശുംഭശ്ചാപി താദൃശാം. ദേവി ഉവാച, ദേവി പറഞ്ഞു, സത്യം ഉക്തം ത്വയാ നാത്ര മിഥ്യാ കിഞ്ചിത് ത്വയോദിതം ത്രൈലോക്യ അധിപതി ശുംഭോ നിശുംഭശ്ചാപി താദൃശ. ത്വയ നിന്നാൽ, ഇക്കാര്യത്തിൽ നിന്നാൽ ഉക്തം പറയപ്പെട്ടത് സത്യം സത്യം തന്നെയാണ്. ത്വയ നിന്നാൽ കിഞ്ചിത് അല്പം പോലും മിഥ്യ ഇല്ലാത്തതും ന ഉദിതം പറയപ്പെട്ടിട്ടില്ല. ശുംഭ ശുംഭൻ ത്രൈലോക്യാധിപതി ത്രൈലോക്യാധിപതി തന്നെയാണ്. നിശുംഭാചാപി നിശുംഭനും താദൃശ അപ്രകാരമുള്ളവൻ തന്നെ. നീ പറഞ്ഞതെല്ലാം നേര് തന്നെ, അല്പം പോലും അസത്യം നീ പറഞ്ഞതിലില്ല. ശുംഭൻ ത്രൈലോക്യാധിപതി തന്നെയാണ്, നിശുംഭനും അപ്രകാരമുള്ളവൻ തന്നെയാണ്. കിന്ത്വത്ര യത് പ്രതിജ്ഞാതം മിഥ്യാ തത് ക്രിയതേ കഥം ശ്രൂയതാം അല്പബുദ്ധിത്വാത് പ്രതിജ്ഞായാ കൃതാ പുരാം. കിന്ത്വത്ര യത് പ്രതിജ്ഞാതം മിഥ്യാ തത് ക്രിയതേ കഥം ശ്രൂയതാം അല്പബുദ്ധിത്വാത് പ്രതിജ്ഞായാ കൃതാ പുരാ. കിന്തു എന്നാലും, അത്ര ഇക്കാര്യത്തിൽ, ഏത് കാര്യത്തിൽ? ഭർത്താവിനെ സ്വീകരിക്കുന്ന കാര്യത്തിൽ, യത്ത് ഏതൊന്നാണോ, പ്രതിജ്ഞാതം പ്രതിജ്ഞ ചെയ്യപ്പെട്ടത്, തത് അതും, കഥം മിഥ്യാക്രിയത എങ്ങനെ മിഥ്യയാക്കി തീർക്കും. പുര പണ്ട്, അല്പബുദ്ധിത്വാ അല്പബുദ്ധിത്വം കൊണ്ട്, യാ പ്രതിജ്ഞാകൃത ഏത് പ്രതിജ്ഞ ചെയ്യപ്പെട്ടുവോ, തത് അത്, ശ്രൂയതാം കേൾക്കുക. എന്നാൽ ഭർത്താവിനെ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഞാൻ ചെയ്തു പോയ പ്രതിജ്ഞയെ എങ്ങനെയാണ് മിഥ്യയാക്കുന്നത്? അല്പബുദ്ധിത്വം കൊണ്ട് ഞാൻ മുമ്പ് ചെയ്തു പോയ പ്രതിജ്ഞ കേൾക്കുക.
യോ മാം ജയതി സംഗ്രാമേ യോ മേ ദർപ്പം വ്യപോഹതി യോ മേ പ്രതിബലോ ലോകേ സമേ ഭർത്താ ഭവിഷ്യതി. യോ മാം ജയതി സംഗ്രാമേ യോ മേ ദർപ്പം വ്യപോഹതി യോ മേ പ്രതിബലോ ലോകേ സമേ ഭർത്താ ഭവിഷ്യതി. സംഗ്രാമേ, സംഗ്രാമം എന്ന് പറഞ്ഞാൽ യുദ്ധം, യുദ്ധത്തിൽ യ ഏതൊരുവൻ മാം ജയതി എന്നെ ജയിക്കുന്നുവോ, യ ഏതൊരുവൻ മേ ദർപ്പം വ്യപോഹതി എൻ്റെ അഹങ്കാരത്തെ നശിപ്പിക്കുന്നുവോ, ലോകേ ലോകത്തിൽ യ ഏതൊരുവൻ മേ പ്രതിബല എനിക്ക് തുല്യമായ ബലമുള്ളവനാകുന്നു, സ അവൻ മേ ഭർത്താ ഭവിഷ്യതി എൻ്റെ ഭർത്താവായി ഭവിക്കും. ഭർത്താവാകേണ്ട പുരുഷന് മൂന്ന് യോഗ്യതകളാണ് ദേവിയുടെ കൽപ്പിക്കുന്നത്. സംഗ്രാമത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ എന്നെ തോൽപ്പിക്കണം, തൻ്റെ ദർപ്പം ശമിപ്പിക്കണം, തനിക്ക് പ്രതിബലനായിരിക്കണം. ഇത് മൂന്നും ദേവിയിൽ നിന്ന് അഭിന്നനായ അഥവാ ദേവിയുടെ തന്നെ മൂർത്തിഭേദമായ മഹേശ്വരൻ മാത്രമേ ഉള്ളൂ. മഹേശ്വരനല്ലാതെ മറ്റാർക്കും തൻ്റെ ഭർത്താവാകാൻ സാധ്യമല്ല എന്ന് പറയുന്നതിന് പകരമാണ് ഈ യോഗ്യതകളെടുത്ത് പറഞ്ഞിരിക്കുന്നത്.